Hi Dream Life Manifestation Hub students, ഇതിൽ നിങ്ങൾ ഡിജിറ്റൽ സ്റ്റുഡൻസും മൈൻഡ് സ്റ്റുഡൻസും ഇംഗ്ലീഷ് സ്റ്റുഡൻസും അതുപോലെ എൻ്റെ silver membership, gold membership, diamond membership എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ക്ലാസ്സാണ് നമ്മുടെ DMH family meet. എല്ലാ ശനിയാഴ്ചയും നമുക്ക് 7:30-ക്കോ 7 മണിക്കൊക്കെയാണ് ഈ ക്ലാസ് നടക്കാറുള്ളത്. ഇന്ന് 7 മണിക്കാണ്. ഇന്ന് വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ടോപ്പിക്കായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. മൈൻഡ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഹോസ്റ്റ് ചെയ്യുന്ന ഈ ടോപ്പിക്കിൽ നിങ്ങളുടെ വാല്യൂ ഫാക്ടർ എന്താണ്, എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, വളരെ സ്പെഷ്യലായിട്ടുള്ള ടോപ്പിക്കാണ്. ഞാൻ ടേക്ക് ചാർജ് 2023 എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം 2022 ലൈവിൽ ഓഫ്ലൈൻ ക്ലാസ് എറണാകുളത്ത് എടുത്തിട്ടുള്ള ടോപ്പിക്കാണ്. ശരിക്കും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ലൈഫിൽ ഒരു ബ്ലോക്കേജ് വരുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് മടി വരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ മാറ്റി വയ്ക്കുന്നു, ബിസിനസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ആവട്ടെ വിചാരിക്കുന്നു, നടക്കുന്നില്ല കാര്യം. ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിലും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല, മൈൻഡിലെ ആൾക്കാരാണെങ്കിലും അട്രാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രം സംഭവിക്കുന്നു, ഇതിൻ്റെയൊക്കെ രഹസ്യം വാല്യൂ ആണ്. അപ്പോൾ വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് നമ്മളിന്ന് 7 മണിക്ക് ലൈവായിട്ട് പഠിപ്പിക്കുക മാത്രമല്ല, ഞാൻ എൻ്റെ ഒരു ക്വസ്റ്റ്യനയർ തന്നിട്ട് നിങ്ങളെ കൊണ്ടത് കണ്ടുപിടിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റെക്കോർഡിംഗ് ഉണ്ടാവും നമ്മുടെ ആപ്പിനകത്ത്. DMH family meet എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇതിൻ്റെ റെക്കോർഡിംഗ് കളക്ഷൻസ് കിട്ടും, ഇന്നത്തെ റെക്കോർഡിംഗ് വരും. എങ്കിലും നിങ്ങൾ ലൈവിൽ വന്ന് ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടുപിടിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുവാണ്. നിങ്ങളുടെ ലൈവിൽ കാണാനും നമുക്ക് ആഗ്രഹമുണ്ട്. എല്ലാ ആഴ്ചയും നമുക്കൊരു ജസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് കണക്ട് ചെയ്യാം ഇതുപോലെ. അപ്പോൾ നിങ്ങൾ ലൈവിൽ എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വരണം, കറക്റ്റ് 7 മണിക്ക് കാണാം. Thank you so much. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും 7 മണിക്ക്.